കാസർഗോഡ് സ്വദേശിയായ ബി എൽ ഒ അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്തതിൽ പ്രതിഷേധിച്ച് എൻ ജി ഒ അസോസിയേഷൻ കട്ടപ്പനയിൽ ധർണ നടത്തി. ജില്ലാ vice president K C Binoy സമരം ഉദ്ഘാടനം ചെയ്തു.
അനീഷ് ജോർജിന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള എൻ ജി ഒ അസോസിയേഷൻ കട്ടപ്പന branch കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സ്ക്വയറിൽ ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി ബിനോയ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇയാൾ ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ബി എൽ ഒമാരെ പല കാറ്റഗറികളായി തിരിച്ചു. എന്തെങ്കിലും ജോലിയിൽ വീഴ്ച പറ്റിയാൽ, എന്തെങ്കിലും ജോലിയിൽ കാലതാമസം വന്നാൽ, ഒന്നീ പിങ്ക് കളർ അല്ലെങ്കിൽ റെഡ് കളർ എന്ന് ഒന്നീ കാറ്റഗറിയിലേക്ക് അവരെ മാറ്റി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ഞാനൊക്കെ കേട്ടിട്ടുണ്ട്, മഴ പെയ്യുമ്പോൾ ഇത് റെഡ് അലർട്ടെന്നും യെല്ലോ അലർട്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ബി എൽ ഒമാരിൽ ഈ കാറ്റഗറി തിരിച്ചുകൊണ്ട് യെല്ലോ എന്നും റെഡ് എന്നും ആക്കി മാറ്റിക്കൊണ്ട് ഈ മുന്നോട്ട് പോകുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടിക്കെതിരെ ഇവിടെ നടത്തിയ ധർണ്ണയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബി എൽ ഒമാരുടെ ജോലിഭാരം കുറയ്ക്കാൻ ബൂത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ജീവനക്കാരുടെ മേൽ മേലധികാരികളുടെ സമ്മർദ്ദം ഒഴിവാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ബ്രാഞ്ച് പ്രസിഡന്റ് ജെയ്സൺ സി ജോൺ അധ്യക്ഷനായിരുന്നു. തിരുവനന്തപുരം നോർത്ത് സെറ്റോ ചെയർമാൻ ടി ഒ ശ്രീകുമാർ, മിലൻ ദാസ് പി, ശൈലജ ഒ ഡി തുടങ്ങിയവർ സംസാരിച്ചു. രാജേഷ് ആർ, ബേബി ജോൺ, ശിവകുമാർ പി സി, ഷിബി കുരുവിള തുടങ്ങിയവർ നേതൃത്വം നൽകി.